ഹലേ നിങ്ങൾക്കൊപ്പം System.GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ആവശ്യമെങ്കിൽ വീഡിയോ താൽക്കാലികമായി നിർത്താൻ കഴിയും. കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ പ്രകടനം വിശകലനം ചെയ്യാം. Magna International Inc, ticker MGA. ഈ അവലോകനം 2025 ഏപ്രിൽ 22-ലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് GURU.Markets company Magna International Inc ഉപവിഭാഗത്തിൽപ്പെടുന്നു. Auto parts 38 കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡറുകൾക്കുള്ള പരിഹാരങ്ങൾക്കായി നോക്കുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: 10 പോയിന്റിൽ 6. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 2.4 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ US stock മാർക്കറ്റിനുള്ളിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം 1.8 പോയിന്റാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. കമ്പനിയുടെ സ്കോറായ 6 പോയിന്റിനെതിരെ Magna International Inc. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു. Magna International Inc ഉപവിഭാഗം ഓഹരികളും. കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. Magna International Inc -32.6% ചലനാത്മക കാണിച്ചു. 6.5% ഉപവിഭാഗത്തിനായുള്ള വില മാറ്റങ്ങൾക്കെതിരെ. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ നിങ്ങൾ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം Magna International Inc മൂല്യം $9.9 ബില്യൺ. $270 ബില്യൺ ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം. Magna International Inc 3.367% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം 11.51 ബില്യൺ ഡോളാണ്. ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം $68 ബില്യൺ ആണ്. Magna International Inc 16.936% വിഹിതം. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക. Magna International Inc ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ 3.367%ആണ്. പുസ്തക മൂല്യം 16.936%ആണ്.
അതായത് വിപണി മൂല്യത്തിൽ 403% വർധന. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ സാമ്പത്തിക ബാധ്യതകൾ $7.26 ബില്യൺ ആണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ 61%ആണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ ഫലം സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ലാഭത്തിലേക്കുള്ള കമ്പനിയുടെ വിപണി വിലയുടെ ബാലൻസ് 9. 19.6 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 54% കുറവാണ്. ഉപവിഭാഗത്തിന്റെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർക്കറ്റ് മൂല്യത്തിന്റെ സൂചകം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 1009 ആണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം $1695 മില്യൺ ആണ്. ഇത് ഇപ്പോഴുള്ളതിനേക്കാൾ 67.9% കൂടുതലാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വില മുതൽ റവന്യൂ ബാലൻസ് വരെ 0.2 ആണ്. 0.9 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 78% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 42,850 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 60,190 മില്യൺ ഡോളറാണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ 40% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി വരുമാനത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 2.4%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 4.8%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 2.4%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗം ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 13.913%ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തെക്കാൾ 313% കൂടുതലാണ്. ഇത് കമ്പനിയുടെ വിപണി വില തമ്മിലുള്ള പൊരുത്തക്കേടിനെ പ്രതിഫലിപ്പിക്കുന്നു. Magna International Inc ഏറ്റവും കുറവ് വിലയിരുത്തലിലേക്ക്.
കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും മൂലധനം $53,000 ആണ്. ഉപവിഭാഗത്തിൽ $221,000 ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 76%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 5.9 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി 11.3 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 47%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം കണക്കാക്കൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ പങ്ക് 252,000 ആണ്. ഉപവിഭാഗത്തിൽ $235,000. ഉപവിഭാഗത്തിന്റെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 7%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനം കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 2.9%-ന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 2.5%. ഇതൊരു ഷോർട്ട് സ്ക്വീസ് ഇൻഡിക്കേറ്ററാണ്. സൂചകം RSI 14 കമ്പനിക്ക് 40% ലെവൽ കാണിക്കുന്നു. Magna International Inc. ഉപവിഭാഗത്തിന് ഈ നില 44%ആണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടെ ഓഹരികൾ പോലെ തന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. Magna International Inc. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യനിർണ്ണയം ഏകദേശം $32.24 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $42.14 ആണ്. നിലവിലെ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 31%ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലാണ് ലിങ്ക്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവര സംവിധാനം ഈ സീസണിൽ പരസ്യമായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി Magna International Inc. വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ഷെയറിന് $32.25 എന്ന നിരക്കിൽ ഒരു വാങ്ങൽ കരാർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു.
ഓർഗനൈസേഷനെ വിലയിരുത്തൽ രീതിശാസ്ത്രം ഉപയോഗിച്ചാണ് വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം 35.35 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 29.15 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ 2025 മെയ് 22-ന് എക്സ്ചേഞ്ച് സെഷന്റെ അവസാനത്തിൽ ഇടപാട് സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ DRVN ഒരു ബാലൻസ് വിൽപ്പന ഓർഡർ ആയിരിക്കും. ബാലൻസിംഗ് ഓർഡറിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാന അല്ലെങ്കിൽ ബാലൻസിംഗ് രണ്ടാമത്തെ ഓർഡർ സ്വയമേവ അടച്ചു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets. നിങ്ങൾ തീർച്ചയായും ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.